നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമായി കൊണ്ടാഴി സരസ്വതി വിലാസം UP സ്കൂളിലെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. കൊണ്ടാഴി സരസ്വതി വിലാസം UP സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അഞ്ചാം വാർഡ് മെമ്പറുമായ വി നിഷമോൾ നിർവഹിച്ചു.
പ്രവേശനോത്സവം എല്ലാ സ്കൂളുകളിലും അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ SVUP സ്കൂളിലും ടീച്ചർ നന്നായി തന്നെ ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെയധികം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ അടുത്ത ക്ലാസ്സുകളിലേക്ക് പോകുന്ന എല്ലാ കുട്ടികൾക്കും പുതിയ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു, ആശംസകൾ നേരുന്നു. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെല്ലാവരും നന്നായി പഠിച്ച് ഉന്നതങ്ങളിലേക്ക് എത്തണം എന്ന് മാത്രമാണ് പറയുന്നത്. നമ്മുടെ അച്ഛനമ്മമാർ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ സ്കൂളുകളിലേക്കും നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടുന്നത്. ഇന്ന് ഒരു കാര്യത്തിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പഠിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ ഓരോ കുട്ടികളും മുന്നോട്ട് പോകുന്തോറും പഠിച്ച് വളരണം എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ PTA president Benny Thomas അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക KV Kanchanadevi, PTA vice president PR Shanmughan, SMC അംഗങ്ങളായ അജീഷ് ജോസഫ്, ഹരിദാസ്, SRG convener Anupama T തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും ഹാപ്പി അല്ലേ? 2 മാസം അടിച്ചു പൊളിച്ചില്ലേ? ചൂടായിരുന്നു അല്ലേ? വെള്ളിച്ചേട്ടൻ ചോദിച്ച പോലെ ചൂടായിരുന്നു. അപ്പൊ പുറത്തേക്ക് പോക്കും കളി ഇതെല്ലാം നമുക്ക് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാലും വീട്ടിലൊക്കെ സൂപ്പർ എല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇപ്പോ മെമ്പർ പറഞ്ഞ പോലെ 2024-25 വർഷത്തിലേക്കുള്ള പ്രവേശനോത്സവമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അപ്പൊ നമ്മള് ഞാൻ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളെല്ലാരും ഇവിടെ വരുന്നത് എന്തിനാ ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവില്ലേ? ഡോക്ടർ ആവണം, വക്കീലാവണം, എഞ്ചിനീയർ ആവണം, എല്ലാം ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും അല്ലേ? അല്ലേ? ഇല്ലേ?
കഴിഞ്ഞ വർഷത്തെ മികച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ നിഷമോൾ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്തു.
കാരണം ഈ പ്രവേശനോത്സവത്തിന് വരുമ്പോൾ ഇവിടെ കാണുന്നൊരു കലാപരിപാടിയുണ്ട് അല്ലേ? പുതിയതായി വരുന്ന കുഞ്ഞുങ്ങളൊക്കെ കരയുന്ന ഒരു സ്വഭാവം അതിവിടെ കാണാനില്ല. നിങ്ങൾക്ക് ആർക്കും ഇന്ന് സ്കൂളിലേക്ക് വരുന്നൊരു വിഷമമില്ലേ? ഇല്ല.
ഞാനൊക്കെ ഇവിടെ രണ്ടാം ക്ലാസ് വരെ കരഞ്ഞിട്ട് വന്നത്. ഒന്നിൽ കൊണ്ട് ചേർക്കുമ്പോൾ കരയും, രണ്ടാം ക്ലാസ്സിൽ കൊണ്ടുവരുമ്പോൾ ഒരാഴ്ച മുഴുവൻ കരയും. അപ്പനും അമ്മയും കൂടെ വന്ന് നിൽക്കണം. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പോലും കരയുന്നില്ല. ഞാൻ കുറച്ച് നേരത്തെ വന്നതാ, നിങ്ങളുടെ കരച്ചിലൊക്കെ ഒന്ന് കാണാം, നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ. നോക്കുമ്പോൾ ഒരു കുഞ്ഞു പോലും കരയുന്നില്ല, അല്ലേ? അപ്പൊ നിങ്ങളെല്ലാം മിടുക്കരാണെന്നാണ് എൻ്റെ അർത്ഥം, അല്ലേ? പഠിക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങളാണ്, അല്ലേ? പഠിക്കും നന്നായിട്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുമെന്ന് ഉറപ്പുള്ള ആരാ ഇതില്?
CCV news, Kondazhy.